പറഞ്ഞിട്ടുണ്ട് സോളിഡാരിറ്റി ഒരു മതസംഘടനയല്ല എന്ന്. ഒരു മതസംഘടനയല്ല സോളിഡാരിറ്റി. പേരിൽ മതമില്ല. Solidarity of youth movement. എന്താ പ്രവർത്തനം? രാഷ്ട്രീയം, പൊതുപ്രവർത്തനം. അതേപോലെ വെൽഫെയർ പാർട്ടി, അവരുടെ പത്രം മാധ്യമം, അവരുടെ ചാനൽ മീഡിയ വണ്, ഇതിനൊക്കെ സക്കാത്ത് ഉപയോഗിച്ചിട്ടില്ലേ ജമാഅത്തെ ഇസ്ലാമിക്കാര്? നിഷേധിക്കാൻ കഴിയോ? അവർ തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. സക്കാത്തിന്റെ അവകാശികൾ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് 8 വിഭാഗങ്ങളാണ്. പാവപ്പെട്ട ആളുകൾ, ഫഖീർമാര്, മിസ്കീന്മാര്, കടം കൊണ്ട് വലഞ്ഞവര്, ഹലാലായ യാത്രക്കാര്, അങ്ങനെ തുടങ്ങി 8 വിഭാഗം. എന്നിട്ട് ഇവർ എണ്ണും വഫീ സബീലില്ലാ. അതിലാണ് മീഡിയ വൺ, അതിലാണ് പിന്നെ സോളിഡാരിറ്റി, അതിലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ശൂറ. ചോദിക്കട്ടെ, വഫീ സബീലില്ലാ എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള സകല പ്രാമാണികമായ തഫ്സീറുകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും, ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിന് കീഴിലുള്ള സൈനികരാണത്, അവരാണ് വഫീ സബീലില്ലാ. അതിനപ്പുറത്ത് ഒരാൾക്കും ആ ആയത്തിലെ വചനം കൊണ്ട് സക്കാത്തിന്റെ പണം ഉപയോഗിക്കാൻ കഴിയില്ല. വഫീ സബീലില്ലാ ഒറ്റ വാക്കിന് അർത്ഥം പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാന്റെ മാർഗത്തിൽ നമ്മുടെ പള്ളികൾ, പള്ളി ഉണ്ടാക്കാൻ സക്കാത്തിന്റെ കൊണ്ട് ഉപയോഗിക്കാൻ പറ്റുമോ? അള്ളാന്റെ മാർഗത്തിലല്ലേ മദ്രസകൾ, മദ്രസ നിർമ്മിക്കാൻ വേണ്ടി സക്കാത്തിന്റെ കൊണ്ട് ഉപയോഗിക്കാൻ പറ്റൂല. ഇതാ ഈ പ്രവർത്തനം. ഇതൊരു സമ്മേളനമാണ് SKSSFന്റെ. ഇനി സമസ്തയുടെ സമ്മേളനം വരാൻ പോകുന്നു. ഇതിനൊന്നും സക്കാത്തിന്റെ ഫണ്ട് പറ്റൂല. സക്കാത്തിന്റെ ഫണ്ട് പാവങ്ങൾക്കുള്ളതാണ്, അത് അവരുടെ അവകാശമാണ്. അത് 8 വിഭാഗം മനുഷ്യരാണ്. അല്ലാതെ സംഘടനയും കെട്ടിടങ്ങളും പ്രസ്ഥാനവും സ്ഥാപനവും ചാനലും പത്രവും അല്ല. ഇത് ഖുർആനിനെതിരാണ് ജമാഅത്തുകാരാ, ഇത് ഇസ്ലാമിനെതിരാണ്. നിങ്ങൾക്കൊരു പ്രമാണം കൊണ്ട് തെളിയിക്കാൻ കഴിയൂല. പിന്നെ നിങ്ങൾ ചെപ്പടി വിദ്യ കാണിക്കാണ് ആളുകളുടെ മുതലാളിമാരുടെ ഫണ്ട് പിണുങ്ങാൻ വേണ്ടി. അതിന് ഞങ്ങൾ സമ്മതിക്കൂല. നിങ്ങൾ ബൈത്തുൽ മാലാണെങ്കിലും ബൈത്തു സക്കാത്താണെങ്കിലും അതിനെതിരെ ശക്തമായി ഞങ്ങൾ പ്രബോധനം നടത്തിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ പാവപ്പെട്ട ഫക്കീറുമാരുടെ, മിസ്കീന്മാരുടെ അവരുടെ പിച്ചച്ചട്ടിയിലാണ് കൈയിട്ട് വാരുന്നത്. ഇത് കൊള്ളയാണ്, ഇത് മോഷണമാണ്, ഇത് പിടിച്ചു പറിയാണ്. ഇത് ദീനീ ബോധമുള്ളവർക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയൂല. എന്നിട്ട് ഞങ്ങളിത് പിടികൂടിയപ്പോ ഇപ്പൊ ഈ ബൈത്തു സക്കാത്തിന്റെ സംസ്ഥാന ചെയർമാൻ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് വന്ന് പറയാണ്, സമസ്തക്കാര് പാണക്കാട്ട തങ്ങന്മാരെ ഞങ്ങൾക്ക് വിട്ടുതരണം. സമസ്തക്കാര് പാണക്കാട്ട തങ്ങന്മാര് നിങ്ങളുടെ മാത്രം നേതാവാകണോ അതോ ഞങ്ങൾ ഉൾപ്പെടെ എല്ലാരും കൂടി നേതാവാകണോ എന്ന് സമസ്തക്കാരാലോചിക്കണം. ഞങ്ങൾ അത് എന്നും ആലോചിച്ചിട്ടുണ്ട്. പാണക്കാട്ട് തങ്ങന്മാര് ഞങ്ങളുടെ നേതാക്കളാണ്, സുന്നികളുടെ നേതാക്കളാണ്. അവർ ഞങ്ങൾക്ക് മന്ത്രിച്ചു തരുന്നവരാണ്.
അവർ ഞങ്ങൾക്ക് വെള്ളം മന്ത്രിച്ചു തരും, അവർ ഞങ്ങൾക്ക് ഉറുക്ക് തരും, അവർ ഞങ്ങൾക്ക് നൂല് മന്ത്രിച്ചു തരും, അവർ ഞങ്ങൾക്ക് പിഞ്ഞാണം എഴുതി തരും, അവർ ഞങ്ങൾക്ക് മജ്‌ലിസ് നൂറ് തരും, അവർ ഞങ്ങളോട് മൗലിദ് ഓതാൻ പറയും. ഈ സുന്നത്ത് ജമാഅത്തിന്റെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ മലബാർ വിപ്ലവം നടക്കുന്ന കാലഘട്ടത്തിൽ 1921കൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പടയോട്ടത്തിൽ ബ്രിട്ടീഷുകാരന്റെ പീരങ്കികൾക്ക് മുന്നിൽ, ബ്രിട്ടീഷുകാരന്റെ പടത്തോക്കുകൾക്ക് മുന്നിൽ ഏറ്റവും വലിയ വജ്രായുധമായി, പ്രതിരോധ സംവിധാനമായി മലബാറിലെ മലപ്പുറത്തെ മാപ്പിള യുവാക്കൾ പറഞ്ഞു, ഞങ്ങളുടെ അരയിൽ കെട്ടിയ ഒരു ഉറുക്കുണ്ട്, അത് പാണക്കാട്ട് സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ തന്നതാണ്. അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ തങ്ങന്മാർ ഞങ്ങളുടെ നേതാക്കളായത്. അവർ വരുമ്പോ ഞങ്ങൾ എഴുന്നേറ്റ് നിൽക്കും, തക്ബീർ ചൊല്ലും, അവരുടെ കൈപിടിച്ച് മുത്തും. ജമാഅത്തെ ഇസ്ലാമിക്കാരാ, നിങ്ങൾ ഇന്നേ വരെ ഏതെങ്കിലും ഒരു പാണക്കാട്ട് തങ്ങളെ നിങ്ങൾ കൈപിടിച്ച് മുത്തിയിട്ടുണ്ടോ? നിങ്ങൾ അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞ് നിങ്ങൾ പാണക്കാട്ടേക്ക് പോയിട്ടുണ്ടോ? നിങ്ങൾ പോയി എന്തിന്? ബൈത്തു സക്കാത്തിന് ഫണ്ട് ഉണ്ടാക്കാൻ, ഈ ഉമ്മത്തിനെ ചതിയിലകപ്പെടുത്താൻ. അത് ഞങ്ങൾ സമ്മതിക്കൂല. ഈ ഉമ്മത്തിനെ ചതിയിലകപ്പെടുത്താൻ ഞങ്ങൾ സമ്മതിക്കൂല. അത് ഞങ്ങൾ തുറന്നു പറയും. ഇവിടെ പാണക്കാട്ട് സാദാത്തുക്കൾ ഞങ്ങളുടെ നേതാക്കളായി ഞങ്ങളുടെ മുന്നിലുണ്ടാകും, ഞങ്ങൾ അവരുടെ പിന്നിലുണ്ടാകും. അത് പാണക്കാട്ടെ തങ്ങന്മാരെ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ തട്ടിക്കൊണ്ടു പോകാമെന്ന് സ്വപ്നം കാണണ്ട, വഹാബികൾ തട്ടിക്കൊണ്ടു പോകാമെന്ന് സ്വപ്നം കാണണ്ട. അവരെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ മാർഗത്തിൽ നിന്ന് നിങ്ങൾക്ക് ഓശാന പാടുന്നവരായി അവരെ വിട്ടുതരാൻ ഞങ്ങൾ ഒരിക്കലും തയ്യാറല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. പാണക്കാട്ടെ സാദാത്തുക്കൾ 100% സുന്നികളായി ഈ സുന്നി ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് സമസ്തയുടെ കൂടെ തന്നെ മുന്നോട്ട് പോകും. അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. അതൊക്കെ നിങ്ങളുടെ കെട്ടുകഥകളാണ്. അതിനൊരു കാരണമുണ്ട്, നിങ്ങൾ എപ്പോഴും ചിന്തിച്ചാൽ മതി. ആദ്യം മീഡിയ വണ്ണിലാണ് വാർത്ത വരിക. എന്താ വാർത്ത? സമസ്തയിലെ ലീഗ് അനുകൂലികൾ, ലീഗ് വിരുദ്ധർ. അവരാണ് രണ്ടായി ടീം തിരിച്ചിട്ടുള്ളത്. എന്നിട്ട് അവരിങ്ങനെ കൊരങ്ങ് കളിപ്പിക്കുക. ഇതാ വരുന്നു ലീഗ് വിരുദ്ധര്, അതാ പോണു ലീഗ് അനുകൂലികള്. ലീഗ് അനുകൂലികൾ അങ്ങനെ പറഞ്ഞു, ലീഗ് വിരുദ്ധർ ഇങ്ങനെ പറഞ്ഞു. എന്താ ഈ നരേഷൻ? ഇത് നിങ്ങളല്ലേ കൊണ്ടുവന്നത്? ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരന്റെ കുതന്ത്രമല്ലേ? ആ കുതന്ത്രത്തെ പൊളിച്ചടുക്കിക്കൊണ്ടാണ് SKSSFന്റെ ആദർശ സമ്മേളനം ആയിരക്കണക്കിന് വേദികളിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദർശം അമാനത്താണ് എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ച് SKSSFന്റെ സംസ്ഥാന കമ്മിറ്റി തുടങ്ങിയ ഈ ക്യാമ്പയിൻ 2.5 മാസം പിന്നിട്ടു. ഈ 2.5 മാസം പിന്നിടുന്നു. ഇതിനിടയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് SKSSFന്റെ ആദർശ സമ്മേളനത്തിൽ മുസ്ലിം ലീഗിനെതിരായി ഒരക്ഷരം പറഞ്ഞിട്ടുണ്ടോ?
പാണക്കാട്ടെ തങ്ങന്മാർക്കെതിരായി ഒരക്ഷരം പറഞ്ഞിട്ടുണ്ടോ? മുസ്ലിം ലീഗിനെയോ പാണക്കാട്ടെ തങ്ങന്മാരെയോ അല്ലെങ്കിൽ ഈ സമുദായ ഐക്യത്തിന് വിരുദ്ധമായി ഒരക്ഷരം ഒരു പ്രഭാഷകനും SKSSFന്റെ ആദർശവേദിയിൽ പറഞ്ഞു എന്ന് തെളിയിക്കാൻ നിങ്ങളെ കൊണ്ട് ഒരാളെ കൊണ്ട് സാധ്യമല്ല. പിന്നെ ചില ചില കാര്യങ്ങളൊക്കെ ദുർവ്യാഖ്യാനം ചെയ്ത്, അതും ആദർശവേദിയിൽ SKSSFന്റെ ആദർശ സമ്മേളനത്തിൽ നടന്ന കാര്യങ്ങളല്ല, അതിനു മുമ്പുണ്ടായ ചില കാര്യങ്ങൾ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ഇവരിങ്ങനെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി പാണക്കാട്ട് തങ്ങന്മാർക്കെതിരാണ്, ലീഗിനെതിരാണ് എന്ന് പറഞ്ഞ് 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 ഈ സമുദായത്തെ പറ്റിച്ചു. ഇതിനൊരു അടിസ്ഥാനപരമായ കാരണമുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, അള്ളാഹു ദീർഘായുസ് നൽകട്ടെ. ആ മനുഷ്യനോട് ഇവർക്ക് എന്തിനാ ഇത്ര വലിയ പക? ആരാണ് കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്തിയിട്ട് ഈ ബിദ്അത്തുകാരെ എന്ന് തുടങ്ങിയത്? വഹാബികളും മൗദൂദികളും. ഇപ്പൊ അത് അവസാനം ചില കുട്ടികളത് ഏറ്റെടുത്തു എന്ന് മാത്രം. സത്യത്തിൽ എന്താ കാരണം? ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് പല ഘട്ടങ്ങളിലും ഉറച്ച നിലപാട് സ്വീകരിക്കും. ചില മുസ്ലിം യുവജന പ്രസ്ഥാനങ്ങളും ചില മുസ്ലിം വിദ്യാർത്ഥി സംഘടനകളൊക്കെ സമ്മേളനം നടത്തിയപ്പോ സമ്മേളന നഗരിയിൽ ജുമുഅ നടത്തി. ഹമീദ് ഫൈസി ശക്തമായി പറഞ്ഞു, അത് സുന്നത്ത് ജമാഅത്തിനെതിരാണ്, അത് ദീനിനെതിരെ, ദീനിൽ പ്രമാണമില്ല. സമ്മേളന നഗരിയിൽ ജുമുഅ നടത്താൻ പറ്റൂല. അത് ദീന് കൊണ്ട്, ഖുർആൻ കൊണ്ട്, ഹദീസ് കൊണ്ട്, ഫിഖ് കൊണ്ട് തെളിയിക്കാൻ കഴിയില്ല. ജുമുഅ നടത്താനുള്ള മാനദണ്ഡങ്ങളുണ്ട്. എവിടെങ്കിലും പോയി സമ്മേളനം നടത്തുക, എന്നിട്ട് അവിടെ ജുമുഅ നടത്തുക. ഇപ്പൊ നമുക്കറിയാം, ഉംറക്കും ഹജ്ജിനൊക്കെ പോയ ആളുകള് അറഫയിലും മിനയിലൊക്കെ പോകാറുണ്ട്. ഹജ്ജിന്റെ സമയത്താണ് അവിടുത്തെ അമലുകളുള്ളത്. ഉംറക്ക് പോകുമ്പോ അറഫയിലും മിനയിലും ഒന്നുമില്ല. അറഫയില് ലക്ഷക്കണക്കിന് ആളുകളെ ഉൾക്കൊള്ളുന്ന നെമിറ പള്ളിയുണ്ട്, മിനായിൽ മസ്ജിദുൽ ഖൈഫ് ഉണ്ട്, മുസ്ദലിഫയിലെ പള്ളിയുണ്ട്. ഈ പള്ളിയിലൊന്നും ജുമുഅയും ജമാഅത്തും നടക്കുന്നില്ല. എന്തേ കാരണം? അവിടെ സ്ഥലല്ലേ? അവിടെ പോയിട്ട് ആളുകൾക്ക് ഇന്ന വെള്ളിയാഴ്ച അവിടെ ആളുകൾ പോകാറില്ലേ? ജുമുഅ നടത്താനും ജമാഅത്ത് നടത്താനൊക്കെ ചില മാനദണ്ഡങ്ങളുണ്ട്. നാലാൾ കൂടി എടുത്തൊക്കെ ജുമുഅ നടത്താനല്ല, ഞാനത് വിശദീകരിക്കല്ല. ഹമീദ് ഫൈസി അതിനെ എതിർത്തു. അപ്പോ ഈ യുവജന പ്രസ്ഥാനങ്ങളിലും വിദ്യാർത്ഥി സംഘടനകളിലൊക്കെ കയറിക്കൂടിയ വഹാബികളായ ആളുകൾക്ക് അത് പറ്റൂല. അപ്പൊ അവര് ഹമീദ് ഫൈസിനെ ചോദ്യം ചെയ്യും. ശരീഅത്തിന് വിരുദ്ധമായി നമ്മുടെ സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദൊക്കെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ചില യുവജന രംഗത്തൊക്കെ ഉള്ള ആളുകള് നമ്മുടെ നിലപാടിനെതിരായി ശരീഅത്തിന് വിരുദ്ധമായി അനന്തരാവകാശ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞു, ബഹുഭാര്യത്വ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞു, പെൺകുട്ടികളുടെ വിവാഹപ്രായവുമായി ബന്ധപ്പെട്ട അഭിപ്രായം പറഞ്ഞു, മുത്തലാഖുമായി ബന്ധപ്പെട്ട അഭിപ്രായം പറഞ്ഞു. ഹമീദ് ഫൈസി ഉൾപ്പെടെയുള്ള SKSSFന്റെയും SYSന്റെ ഒക്കെ നേതാക്കൾ അതിനെ ചോദ്യം ചെയ്തു, ശക്തമായി എതിർത്തു.
അപ്പൊ പിന്നെ ഇവർ അസ്വസ്ഥരാവുക. ചില ഈ വഹാബിസത്തിന്റെ ആശയമുള്ള ആളുകൾ. അപ്പൊ ഈ മനുഷ്യനെ ലീഗ് വിരോധിയാണ്, അതേപോലെ കമ്മ്യൂണിസ്റ്റാണ് എന്ന് പറഞ്ഞ് മുദ്ര കുത്തി ചാപ്പ് കുത്തി തറടിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറയായി. വഹാബികൾക്ക് വല്ലാത്ത കലിപ്പുണ്ട് ആ മനുഷ്യനോട്. ഞാൻ ഇന്നലെ ഒരു പ്രഭാഷണം കേട്ടു യൂട്യൂബിൽ. വിസ്ഡം ഗ്ലോബൽ ഓർഗനൈസേഷൻ മുജാഹിദ് വിഭാഗത്തിലെ ഒരു ടീമാണ്. കുറെ ഗ്രൂപ്പുണ്ട് മുജാഹിദ്. അതിൽ ഫൈസൽ മൗലവി, അബ്ദുൽ മാലിക് സലഫി, അബ്ദുൽ ലത്തീഫ് മദനി ഒക്കെ ഉൾക്കൊള്ളുന്ന ഗ്രൂപ്പാണ് വിസ്ഡം ഗ്രൂപ്പ്. ഇപ്പൊ പലരും എവിടെയെന്ന് നമുക്ക് തന്നെ അറിയൂല. ഓരോ മൗലവിമാര് ഏത് ഗ്രൂപ്പിലാന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അത്ര വലിയ ഗ്രൂപ്പ്സ് അല്ലേ. ഈ പുളിക്കൽ വെച്ച് മുജാഹിദ് വിഭാഗത്തിന്റെ വിസ്ഡം ഗ്രൂപ്പിന്റെ ഒരു സമ്മേളനം നടന്നപ്പോ വിസ്ഡം ഗ്രൂപ്പിന്റെ സംസ്ഥാന പ്രസിഡന്റ് അവിടെ ഒരു പ്രസംഗം നടത്തി. ഇപ്പൊ അടുത്താണ്, അടുത്ത ദിവസം ആളതിൽ പറയുന്നുണ്ട്, 2002 മുതലാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. പിന്നെ അതിന്റെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു വരുന്നുണ്ട്. വിസ്ഡം ഗ്രൂപ്പ് ഉണ്ടാവാനുണ്ടായ സാഹചര്യം, ജിന്ന് സിഹർ വാദം അവരിൽ തുടങ്ങിയത്. ഇപ്പോ അവര് ഇവരെ കുറിച്ച് വിസ്ഡം ഗ്രൂപ്പുകാര് പിന്നെ മടവൂരികൾ എന്ന് പറയും. ആരെക്കുറിച്ച്? മർക്കസുദ്ദാവാരെ കുറിച്ച്. പക്ഷെ ഇപ്പൊ മർക്കസുദ്ദാവില് മടവൂരില്ല, മടവൂര് KNM ചാടി. അപ്പൊ ഇവര് മർക്കസുദ്ദാവക്കാര ഇവരെ കുറിച്ച് ജിന്നൂരികൾ എന്ന് പറയും. ഇതിനൊരു കാരണമുണ്ട്. ഞാൻ പറഞ്ഞെന്തെന്നറിയോ? ഈ കാരണത്തെക്കുറിച്ച് അബ്ദുൽ ലത്തീഫ് മദനി അവരുടെ സംസ്ഥാന പ്രസിഡന്റ് പറയാം, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ആ ഒരു ലേഖനം എഴുതി. ആ ലേഖനത്തിന് മറുപടിയായിട്ട് അബ്ദുൽ ജബ്ബാർ മൗലവി ഒരു ലേഖനം എഴുതി. അന്ന് മുതലാണ് ഈ പ്രശ്നം തുടങ്ങിയെന്നാ പറയുന്നത്. ഞാനത് കേട്ടിട്ടുണ്ട്, പക്ഷേ ഒരു മുജാഹിദുകാരന്റെ നാവ് കൊണ്ട് ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഇവരെ കെട്ടുപൊട്ടിച്ചത് സുന്നത്ത് ജമാഅത്തിന്റെ ഈ തേരാളിയായ ഞങ്ങളുടെ നേതാവ് ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവാണ്. അള്ളാഹു ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ഇന്ന് വഹാബികൾ നെട്ടോട്ടമോടുകയാണ്. വഹാബികളെ ഇങ്ങനെ തുണ്ടം തുണ്ടമായി മുറിച്ചത്, മുറിച്ച് കെട്ടിയിട്ട് ഒന്ന് വിസ്ഡം ഗ്രൂപ്പ്, മറ്റൊന്ന് മർക്കസുദ്ദഅവ, ഇപ്പുറത്ത് KNM, പിന്നെ കുറെ വേറെ കുറെ എന്താണ് ദമ്മാജിലേക്ക് അയച്ച ആളുകള്, ഇങ്ങനെ പലതരത്തിൽ ഇവരെ കെട്ടിമുറിച്ച് വെട്ടിമുറിച്ച് തുണ്ടം തുണ്ടമാക്കിയത് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് എന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ യുവജന പോരാളി, SYSന്റെ സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറിയുടെ ഒരു ചോദ്യമാണ്. നിങ്ങൾ ഇത്രയും കാലം തൗഹീദ് പറഞ്ഞത്, ഇബാദത്തിനെ കുറിച്ച് പറഞ്ഞത്, ദുആയെ കുറിച്ച് അർത്ഥം പറഞ്ഞത്, അത് നിങ്ങൾ ഉപയോഗിച്ചൊരു പദപ്രയോഗമുണ്ട്, അഭൗതികമായ മാർഗത്തിലൂടെ.
കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി അഭൗതികമായ മാർഗത്തിലൂടെ ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്നോ ഒരു ശക്തിയിൽ നിന്നോ ഉപകാരമോ ഉപദ്രവമോ പ്രതീക്ഷിച്ചുകൊണ്ട് അവർക്ക് വഴിപ്പെടുന്നതാണ് ഇബാദത്ത്. അങ്ങനെ ഉപകാരമോ ഉപദ്രവമോ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഏക സിവിൽ കോഡുമായി വിവാദം വന്നപ്പോ, അതോടൊപ്പം തന്നെ പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട വിവാദം വന്നപ്പോ അന്ന് കേരള നിയമസഭ പ്രമേയം പാസാക്കി. നിയമസഭ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും LDFന്റെ UDFന്റെ കുത്തകയല്ലല്ലോ, രാഷ്ട്രീയ ബോധമുള്ള ആളുകൾക്ക് അത് അറിയൂലേ? 140 MLA-മാര് നിയമസഭയുടെ അവകാശികളാണ്. പ്രതിപക്ഷവും ഭരണപക്ഷവും രണ്ടു കൂട്ടരും CPM-ഉം CPI-യും LDF-ഉം UDF-ഉം കോൺഗ്രസും മുസ്ലിം ലീഗും എല്ലാവരും ഒരുമിച്ചാണ്, ഐക്യകണ്ഠേനയാണ് അന്ന് ഏക സിവിൽ കോഡിനെതിരെയുള്ള നിയമസഭ പ്രമേയം പാസാക്കിയത്. പൗരത്വ ബില്ല് കേരളത്തിൽ നടപ്പാക്കൂല എന്ന് പറഞ്ഞ പ്രമേയം പാസാക്കിയത്. അതിന്റെ ഈ രണ്ട് പ്രമേയങ്ങൾ പാസാക്കിയപ്പോ സയ്യിദുൽ ഉലമ അതിനെ പിന്തുണച്ചു. കാരണം അത് ഈ രാജ്യത്തിന് ആവശ്യമാണ്, സമുദായത്തിന് ആവശ്യമാണ്, ന്യൂനപക്ഷങ്ങൾക്ക് ആവശ്യമാണ്. ഇവിടെ ഏക സിവിൽ കോഡ് വരാൻ പാടില്ല, പൗരത്വ ബില്ല് ഇവിടെ നടപ്പാകാൻ പാടില്ല. ഒരു ഗവൺമെന്റ് നിയമസഭയിൽ പ്രമേയം പാസാക്കുമ്പോ പിന്നെ നിങ്ങൾ പ്രമേയം പാസാക്കരുത് എന്നാണ് പറയേണ്ടത്. അത് ഈ വിഷയത്തിൽ സയ്യിദുൽ ഉലമ അതിന് പിന്തുണ പ്രഖ്യാപിച്ചു. ആ പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങളൊക്കെ പിന്തുണ പ്രഖ്യാപിച്ചു. അതുകൊണ്ട് തന്നെ വലതുപക്ഷമാണെങ്കിലും ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷ വിഭാഗത്തിന്റെ ആളുകൾ കോഴിക്കോട്ട് കടപ്പുറത്ത് സമ്മേളനം സംഘടിപ്പിച്ചു, ഇടതുപക്ഷത്തിന്റെ ആളുകൾ സമ്മേളനം സംഘടിപ്പിച്ചു. ഈ രണ്ട് സമ്മേളനങ്ങളിലും ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രതിനിധികൾ പോയി. ചില സമ്മേളനത്തിൽ സയ്യിദുൽ ഉലമ പോയി, ചില സമ്മേളനത്തിൽ മുക്കം ഉമർ ഫൈസി പോയി, ഹമീദ് ഫൈസി പോയി, മുസ്തഫ മാഷ് പോയി, ഞങ്ങളൊക്കെ പോയി. അപ്പൊ പിന്നെ ഇതിന്റെ പേരിൽ ഞങ്ങളൊക്കെ സഖാക്കളാക്കി മുദ്ര കുത്ത. ഇതാരാ ഇത് ചെയ്തതെന്നറിയോ? അതാണ് നേരത്തെ ഇവിടെ നമ്മുടെ പ്രഭാഷകനും ഉസ്താദൊക്കെ സൂചിപ്പിച്ചത്. ഇത് ചില ആളുകൾ ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി പാണക്കാട്ടെ തങ്ങന്മാരെയും സമസ്തയെ തെറ്റിക്കണം, മുസ്ലിം ലീഗിനെയും സമസ്തയും തമ്മിൽ തമ്മിലടുപ്പിക്കണം. അതിനുവേണ്ടി ചില കുട്ടികൾ തന്ത്രം മെനഞ്ഞതാണ്. അതിനുവേണ്ടി കുറെ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി. സേവ് ഉമ്മ, ഉമ്മത്ത് മുന്നോട്ട്, പിന്നെ സമസ്ത സരണി, വാട്സപ്പ് ഗ്രൂപ്പുകള്, ഫേസ്ബുക്ക് പേജുകള്, വ്യാജ ഐഡികളില്, എന്നിട്ടിങ്ങനെ വ്യാപകമായ കള്ളപ്രചരണം. ഇപ്പൊ ഏറ്റവും പുതിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി അമ്പലക്കടവ് നമ്മുടെ ഒരു ആദർശ സമ്മേളനത്തിൽ പ്രസംഗിച്ചു. എന്താ പ്രസംഗിച്ചത്? നമ്മൾ പുറത്താക്കിയ, സമസ്ത പുറത്താക്കിയ ഒരാളാണ് അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി, CICയുടെ സെക്രട്ടറി, വാഫി വഫിയ സമുദായത്തിന്റെ സെക്രട്ടറി. പുറത്താക്കാൻ കൃത്യമായ കാരണങ്ങളുണ്ട്. അപ്പോ ആ കാരണങ്ങളൊക്കെ വിശദീകരിക്കുകയാണ്. ഹമീദ് ഹക്കീം ഫൈസിയെ പുറത്താക്കാനുണ്ടായ കാരണങ്ങൾ അദ്ദേഹത്തിനുണ്ടായ ബിദ്അത്തിനോടുള്ള ബന്ധങ്ങൾ, ബിദ്അഈ സംഘടനകളോടുള്ള ബന്ധങ്ങൾ. അങ്ങനെ അയാളിപ്പോ പുറത്താക്കിയതിനു ശേഷം മലപ്പുറം ജില്ലയിലെ വളവന്നൂര് ഭാഗത്തുള്ള ഒരു അൻസാർ എന്നോ പേരുള്ള ഒരു മുജാഹിദ് സ്ഥാപനത്തിലെ ഒരു പരിപാടിയിൽ, ഒരു ഖുർആൻ സെമിനാറോ അങ്ങനെ ഒരു പരിപാടിയിൽ, ഖുർആൻ സമ്മേളനമോ, അതിൽ ഇയാൾ പങ്കെടുത്തു, ഹക്കീം ഫൈസി പങ്കെടുത്തു. ഇതിനെ ചോദ്യം ചെയ്തിട്ട് അത് ഉദാഹരണം പറഞ്ഞിട്ടാണ് ആര് പ്രസംഗിക്കുന്നത്? ഹമീദ് ഫൈസി പ്രസംഗിക്കുന്നത്. അതിന്റെ ക്ലിപ്പിലെ ഒരു 1 മിനിറ്റോ 1.5 മിനിറ്റോ മുറിച്ചെടുത്തിട്ട് അതില് ഹക്കീം ഫൈസി എന്നുള്ള പേര് പറയുന്ന ഭാഗം കൊണ്ട് ഒഴിവാക്കിയിട്ട്, ഒരാളെ പേര് പറഞ്ഞാൽ പിന്നെ നമ്മൾ പറയലോ അയാൾ പങ്കെടുത്തു, അയാള് വഹാബികളോടൊപ്പം പങ്കെടുത്തു, വഹാബികളായ ഇന്ന പണ്ഡിതന്മാരൊക്കെയാണ് ഇയാൾക്കൊപ്പം വേദി പങ്കുണ്ടായിരുന്നത്, ഇങ്ങനെ പ്രസംഗം പോണത്. അപ്പൊ ഈ ഒരു കഷ്ണം മാത്രം എടുത്തിട്ട് തങ്ങളുടെ ഫോട്ടോ വെച്ചിട്ട് ഇതാ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ വീണ്ടും അമ്പലക്കടവ്. സത്യത്തിൽ ഹമീദ് ഫൈസി പറഞ്ഞത് ആർക്കെതിരെ? ഹക്കീം ഫൈസിക്കെതിരെ. അപ്പൊ ആ പേര് ഇത് കേട്ടാ നമുക്കും ഇത് പ്രസംഗം മുഴുവൻ കേൾക്കാത്ത ആളിത് കേട്ടാ തോന്നിപ്പോവും, ശരിയാണല്ലോ, ഈ തങ്ങൾക്കെതിരെയാണോ ഇപ്പൊ ഇയാളെ പ്രസംഗിക്കുന്നത് തോന്നിപ്പോവും. ഇങ്ങനെ കള്ളപ്രചരണങ്ങൾ നടത്തി വ്യാപകമായി ആക്രമണം നടത്തിയിട്ട് സമസ്തയുടെ നായകന്മാരെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഞങ്ങൾ കയ്യും കെട്ടി നോക്കി നിൽക്കും എന്ന് നിങ്ങളാരും മനസ്സിലാക്കണ്ട. ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. ഞാൻ ഇൻഷാ അല്ലാഹ് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇപ്പോ എല്ലാവർക്കും തിരിച്ചറിവുണ്ടായിട്ടുണ്ട്. ഇപ്പൊ എല്ലാവർക്കും തിരിച്ചറിവുണ്ടായിട്ടുണ്ട്. കാരണം ആദർശ സമ്മേളനങ്ങൾ വ്യാപകമായപ്പോ ഓരോ സമ്മേളനങ്ങളിലും ഈ വിശദീകരണങ്ങൾ കേൾക്കുമ്പോ കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. ഒരൊറ്റ സമ്മേളനത്തിലും പാണക്കാട്ടെ തങ്ങന്മാരെ ഞങ്ങളാരും പറയുന്നില്ല, മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനെതിരായ ഒരു അക്ഷരം പറയുന്നില്ല. നമ്മുടെ ഓരോ നടപടിക്രമങ്ങളും അങ്ങനെ തന്നെയാണ്. ഇത് ജനങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെട്ടു വരുമ്പോ അപ്പോ ഇവരുടെ ഈ ക്രൂരമായ തന്ത്രങ്ങളുമായി മുന്നോട്ട് പോകുക. അൽഹംദുലില്ലാ, ഇതൊക്കെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ